അപ്പം നമ്മളിന്ന് പയറൊക്കെ നട്ടത് വള്ളി വെട്ടാൻ വേണ്ടി വന്നേക്കുവാ കേട്ടോ. പയറൊക്കെ ഇതുണ്ട്. നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ. മരമൊക്കെ പൂവായി നിൽക്കും, തളിർത്ത് പൂവായിട്ട് നിൽക്കുക. കാണാൻ നല്ല രസമല്ലേ? ഇതാട്ടോ നമ്മുടെ പയറ്. നമ്മൾ നേരത്തെ ഒരു രണ്ട് മൂന്നാഴ്ച മു രണ്ട് മൂന്നാഴ്ച മുമ്പ് നട്ട പയറ് കുറച്ച് പന്തലൊക്കെ കെട്ടി കൊടുത്തു, പൂവിടാൻ തുടങ്ങി. അപ്പം നമ്മൾ ബാക്കി കയറൊക്കെ കെട്ടി കൊടുക്കാൻ വേണ്ടി വന്നേക്കാണ്. പയറൊക്കെ പൂവിടാൻ തുടങ്ങിട്ടോ. നമ്മുടെ പയറിൽ പൂവൊക്കെ വന്നു തുടങ്ങി. പന്തൽ ശരിക്കല്ലാത്തത് കൊണ്ട് പയറൊക്കെ നിലത്തോടെയൊക്കെ നമ്മുടെ പയറേൽ ചാഴിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ചാഴിയുണ്ട്, ചാഴി. അപ്പം നമ്മുടെ കെയിൻചീര നന്നായി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തക്കാളിയിൽ തക്കാളിയൊക്കെ ഉണ്ടാകാൻ തുടങ്ങി. നമ്മുടെ തക്കാളിയിൽ തക്കാളികളുണ്ടായി. പയറേൽ ചാഴിയുണ്ട് കേട്ടോ, ചാഴി. അതിന് നമുക്ക് ജൈവ വളം അടിക്കും. പയറൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ ചാഴിയുടെ ശല്യമാണ് നമുക്ക് രക്ഷയില്ലാത്ത. ചാഴികൾ കയറിയിട്ടുണ്ടെങ്കിൽ പയറപ്പടി പോവുകയും ചെയ്യും. അങ്ങനെ കെയിൻ ചീര വീണ്ടും ഇതിൻ്റെ ഇല പറിച്ചാണ് കറി വെക്കുന്നത്.
നമ്മുടെ ബിൻസീസ് ഫാം എന്ന യൂട്യൂബ് ചാനലിലെ ചേച്ചിയുടെയൊക്കെ അടുത്ത് കെയിൻചീരയുണ്ട്. അപ്പം അങ്ങനെ കണ്ട് നമുക്ക് പരിചയം വന്നാണ് നമ്മൾ കെയിൻചീര നട്ടു തുടങ്ങിയത് കേട്ടോ. പയറിൽ പൂ വന്നു തുടങ്ങി. ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ കെയിൻ. ഇവിടെ കുറച്ച് ചീര ഉണ്ടായിരുന്നു. നമ്മൾ ഒരു ട്രിപ്പ് ചീര പറിച്ചു കേട്ടോ. പറിച്ചു കഴിഞ്ഞുള്ളതാണ് അവിടെ നിൽക്കുന്നത്. പറിക്കാറായി വരുന്നതേ ഉള്ളൂ. നമ്മുടെ തക്കാളിയിലൊക്കെ നന്നായിട്ട് പൂവിട്ടു കേട്ടോ. കൃഷിഭവൻ വഴി കിട്ടിയ തക്കാളി ആട്ടോ ഇത്. തക്കാളിയുണ്ട്, വഴുതനയുണ്ട്. വഴുതന കാണിച്ചത്. ഇതൊക്കെ ചീരയുണ്ട്. തക്കാളി ഇവിടെ തക്കാളിയുണ്ട്. ഓ, പയറൊക്കെ വെച്ചു.